എൻ്റെ പേര് മാർട്ടിൻ എന്നാണ്. ഞാൻ ചേർത്തല ചാലിൽ ഇടവകയിൽ നിന്ന് വരുന്നു. മിക്കപ്പോഴും കൃപാസനത്തിൽ വരുന്ന ആൾ തന്നെയാണ്. ഉടമ്പടി എടുത്തത് 2019. ഇത് മകൻ, അത് ഭാര്യ. ഉടമ്പടിയിൽ ഞാൻ വെച്ചിരുന്നു അവൻ IELTS പരീക്ഷയിൽ ജയിക്കണമെന്നുള്ളത്. അത് ജയിക്കണ എപ്പോഴെന്നുള്ളത് അമ്മയെ തീരുമാനിക്കുന്നതിൽ എനിക്കറിയാമെങ്കിൽ ഞങ്ങൾ പ്രാർത്ഥനയിൽ വരുന്നു. പക്ഷേ ഈ മാസം 23-ാം തീയതി ക്രിസ്മസിൻ്റെ തലേദിവസം, 23, 24-ാം തീയതി ക്രിസ്മസിൻ്റെ 23-ാം തീയതി ഒരു 3 മണിക്ക് അവൻ്റെ റിസൾട്ട് വന്നു. ഒറ്റ അറ്റംപ്റ്റിൽ തന്നെ അവൻ IELTS പരീക്ഷ പാസ്സായി. കാരണം അവനോട് ഞാൻ പറഞ്ഞിരുന്നു, പ്രാർത്ഥിക്കേണ്ടത് ഇത്രയേ ഉള്ളൂ, ഞാൻ പാസ്സാകണമെന്ന് പ്രാർത്ഥിക്കരുത്. കൂടെ എഴുതുന്നവർ കുറേ പേരുണ്ട്, ആരൊക്കെയാണോ നമുക്കറിയത്തില്ല, ഭയമുള്ളവരുണ്ട്. ഇവിടെ ഞാൻ സാക്ഷ്യം കേട്ടിട്ടുണ്ട്, 30 പ്രാവശ്യം എഴുതി, 17 പ്രാവശ്യം എഴുതി. ഇത് നമ്മളെ ഭയപ്പെടുത്തുന്നത് മാത്രമേ ഉള്ളൂ. പക്ഷേ പേടിക്കേണ്ട ആവശ്യമില്ല. ഉടമ്പടി എടുത്തിട്ടുണ്ടെങ്കിൽ മറ്റുള്ളവരോട് സപ്പോർട്ട് ചെയ്താൽ ഉറപ്പായിട്ട് അമ്മ അത് ജയിപ്പിച്ചിരിക്കും. അത് ഞാൻ ഫേസ്ബുക്കിൽ ഞാനിത് പോസ്റ്റ് ചെയ്തിരുന്നു. പക്ഷേ ഞാനിപ്പോൾ ഈ സാക്ഷ്യം പറയുന്നത് വേറെ കാര്യമാണ്. ഞാനിത് പോസ്റ്റ് ചെയ്ത സമയത്ത് തന്നെ എനിക്ക്, നമുക്കറിയാമല്ലോ കുറേ കമൻസ് വരുമെന്ന്, എല്ലാം പോസിറ്റീവ് കമൻസ്. ഒരാൾ മാത്രം, ആ വ്യക്തിക്കുള്ള മറുപടി കൂടിയാണ് ഞങ്ങളുടെ ഈ സാക്ഷ്യം. കാരണം ആ പുള്ളി പറഞ്ഞു, പ്രാർത്ഥിച്ചാൽ നടക്കുമോ, എഴുതിയാലല്ലേ നടക്കുകയുള്ളെന്ന്. അതിനുള്ള മറുപടിയാണ് ഞാൻ ഇവർ പോലും അറിയുന്നത് ഇപ്പോഴാണിത്. ഒന്നും പറഞ്ഞില്ല, ധൈര്യമായിട്ടിരുന്നു. ഇവൻ ആദ്യത്തെ പരീക്ഷ എഴുതിക്കൊണ്ടിരിക്കുമ്പോൾ തന്നെ അവന് നെറ്റ് പോയി. അവനൊന്ന് വല്ലാതെ ആയപ്പോഴെങ്കിലും പെട്ടെന്ന് കയറി പോന്നു. ഞാൻ പറഞ്ഞു, തൊട്ടടുത്ത് അമ്മയുണ്ടിരിക്കണം എന്നുള്ള ഓർമ്മ വേണം. അതുപോലെ മൗസിൽ എപ്പോഴും അമ്മയുടെ കൈ ഇങ്ങനെ ടച്ച് ചെയ്യണമെന്നുള്ള ഓർമ്മ വേണം. ഇതൊക്കെ വെച്ചിട്ട് നീ എഴുതിക്കോളാൻ പറയും. ഞങ്ങൾ രണ്ടുപേരും പ്രത്യക്ഷീകരണ പ്രാർത്ഥന വീട്ടിലിരുന്ന് ചൊല്ലി. അത് കഴിഞ്ഞുള്ള ഓരോ രണ്ട് പരീക്ഷയിലും ഞാൻ എൻ്റെ ജോലിയും നോക്കിപ്പോയി, അവൻ പരീക്ഷ എഴുതി. പുള്ളിക്കാരത്തി വീട്ടിൽ ഇരുന്ന് എല്ലാ ദിവസവും ചെല്ലുന്ന പോലെ കൊന്തയും ചൊല്ലിക്കൊണ്ടിരുന്നു. മറ്റുള്ളവർക്ക് വേണ്ടി സമർപ്പിച്ച് പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നു. മറ്റുള്ള കുഞ്ഞുങ്ങൾ ജയിക്കണേ എന്നുള്ള ഒറ്റ പ്രാർത്ഥനയായിരുന്നു. ഒരുപാട് പേര് എന്നോട് പ്രാർത്ഥനാ സഹായം ആവശ്യപ്പെട്ടിട്ടുണ്ടായിരുന്നു ഈ സാക്ഷി ഇതിലൂടെ. അവർക്കെല്ലാവർക്കും വേണ്ടി ഞങ്ങൾ ദിവസവും പ്രാർത്ഥിക്കുന്നുണ്ട്. അതുപോലെ തന്നെ പ്രാർത്ഥനയിൽ ഞങ്ങൾക്ക് വളരെ ശ്രദ്ധ, ഒരു കുറേ കൂടി ശ്രദ്ധിക്കാൻ കഴിഞ്ഞു. എല്ലാവർക്കും വീട്ടിൽ ശാന്തവും സമാധാനമായിട്ട് പോകുന്നു. മൂന്നാമത്തെ പുതുക്കലാണ് ആദ്യത്തെ സാക്ഷ്യം ഞാൻ പറഞ്ഞു കഴിഞ്ഞാൽ. ഇതിനു മുമ്പ് ഞാൻ കയറി സാക്ഷ്യം പറഞ്ഞിട്ടുള്ളതാണ്, മകളുടെ കല്യാണം കാര്യങ്ങളെല്ലാം വളരെ ഒതുക്കി ഇങ്ങനെ ഞാൻ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. ഒരു കാര്യം പറയാൻ മറന്നുപോയി. ഇതിനോടനുബന്ധിച്ച് തന്നെ ഞാനെൻ്റെ സാമ്പത്തികം അത്ര വലിയ ഇതിലുള്ള ആളൊന്നുമല്ല. ഞാൻ പ്രതീക്ഷിക്കാത്ത എൻ്റെ ഒരു ഫ്രണ്ട്, ഞാൻ ഇവരോട് വെറുതെ പറഞ്ഞാണ് ആ 23-ാം തീയതി തന്നെ ഇന്ന് രാവിലെയും കൂടി എന്നെ വിളിച്ച് ചോദിച്ച് ആ പൈസ അങ്ങോട്ട് ഇട്ടേക്കട്ടെ എന്ന്, അവന് പോകാനുള്ള സാമ്പത്തികം. ഞാൻ ഒരിക്കലും പ്രതീക്ഷിക്കാത്ത വ്യക്തിയാണ് അതിനെ ആ ഇത്രയും അനുഗ്രഹം തന്ന അമ്മയ്ക്കും തിരുക്കുമാരനും നന്ദി പറഞ്ഞുകൊള്ളുന്നു.
പരിശുദ്ധ അമ്മയ്ക്ക് ഈശോയ്ക്കും ആയിരം ആയിരം നന്ദി പറയുന്നു. ഞാൻ 2019 ഇവിടെ വന്ന് ഉടമ്പടി എടുത്തത്. ഉടമ്പടി എടുത്തത് ഞങ്ങൾക്ക് സ്വന്തമായിട്ടൊരു ഭവനം ഉണ്ടായിരുന്നില്ല. 25 വർഷമായി ഞങ്ങൾക്ക് ഭവനമില്ലാതെ ഞങ്ങൾ വിഷമിക്കുകയായിരുന്നു. പലതരത്തിൽ ഞങ്ങളൊരു ഭവനം വാങ്ങാൻ വേണ്ടി ശ്രമിച്ചു, എങ്കിലും നടന്നില്ല. അങ്ങനെ ഞാനിവിടെ വന്ന് ഉടമ്പടി എടുത്തു, മാതാവിനോട് പ്രാർത്ഥിച്ചു. അതിനുശേഷം ഞങ്ങൾക്ക് തറവാടിൻ്റെ തന്നെ സ്ഥലം ഞങ്ങൾക്ക് സ്വന്തമായി വാങ്ങാൻ പറ്റി. അതിനുശേഷം അവിടെ ഞങ്ങൾ ഭവനം വെക്കാൻ ഞങ്ങൾക്ക് ഈശോ ഒരുക്കി തന്നു. പിന്നെ രണ്ടാമത് എനിക്ക് എൻ്റെ ഭർത്താവ് വിദേശത്തായിരുന്നു. അദ്ദേഹത്തിന് അവിടെ വെച്ച് ഹെർണിയയുടെ അസുഖം ഉണ്ടായിരുന്നു. വേദന വന്ന് ഡോക്ടറെ കാണിച്ചു. അപ്പോൾ ഡോക്ടർ പറഞ്ഞത് ഓപ്പറേഷൻ ചെയ്യണം എന്നാണ് പറഞ്ഞത്. എങ്കിലും ഞാൻ പൂർണ്ണ വിശ്വാസത്തോടെ മാതാവിനോട് ഞാനും എൻ്റെ ഭർത്താവും ഇവിടെ വന്ന് പ്രാർത്ഥിച്ചു. അതിൻ്റെ ഫലമായി വീട്ടിൽ ചെന്ന് ഞങ്ങൾ പിന്നെ ഡോക്ടറിനെ കാണാൻ പോയി. ഡോക്ടറിനെ കണ്ടതിന് ശേഷം ഡോക്ടർ സ്കാൻ ചെയ്തു. അപ്പോൾ ഡോക്ടർ പറഞ്ഞത് അങ്ങനെ പറയത്തക്ക കുഴപ്പങ്ങളൊന്നുമില്ല, ഇപ്പം ഹെർണിയ ഒന്നും അങ്ങനെ വലിയ പ്രശ്നങ്ങളൊന്നും ഉണ്ടാക്കുന്നില്ലല്ലോ, ഇതിൻ്റെ ഓപ്പറേഷൻ ചെയ്യേണ്ട ഒരു കാര്യവുമില്ല എന്നാണ് പറഞ്ഞത്. അത് കേട്ടപ്പോൾ വളരെയധികം സന്തോഷം തോന്നി. അമ്മയ്ക്ക് ഈശോയ്ക്ക് ഞാനപ്പോൾ തന്നെ ആയിരം ആയിരം നന്ദി പറഞ്ഞു. ഇപ്പോൾ അത് പറഞ്ഞിട്ട് ഒരു 2 വർഷമായിട്ടുണ്ട്. ഇതുവരെ ചേട്ടന് ആവക ഒരു കുഴപ്പങ്ങളൊന്നുമില്ലാതെ ആരോഗ്യത്തോടെ ഇരിക്കുന്നു. പിന്നെ മൂന്നാമതായിട്ട് എനിക്ക് കിട്ടിയത് എൻ്റെ മകള് കാനഡയിലാണ്. അവർ ഫാമിലിയായിട്ട് അവിടെയാണ് താമസിക്കുന്നത്. അപ്പോൾ അവരവർ അപ്പാർട്ട്മെൻറ്റിലാണ് താമസിച്ചിരുന്നത്. പെട്ടെന്നൊക്കെ ഒരു ഭവനം സ്വന്തമായിട്ട് വാങ്ങാൻ പറ്റൂലായിരുന്നു. അവിടേക്ക് ഒത്തിരി ഇതാവുമല്ലോ ഒരു ഭവനം വാങ്ങണമെങ്കിൽ. പക്ഷേ ഇവിടെ നിന്ന് ഞാൻ ഉടമ്പടി എടുത്തു. മോൾക്കും വേണ്ടി പ്രാർത്ഥിച്ചിരുന്നു. അവൾക്കും സ്വന്തമായി അവിടെ ഒരു ഭവനം വാങ്ങാൻ മാതാവ് ഒരുക്കി കൊടുത്തു. അതിനും എൻ്റെ അമ്മയ്ക്ക് ഈശോയ്ക്ക് ഞാൻ ആയിരം ആയിരം നന്ദി പറയുന്നു. കൂടാതെ എനിക്ക് മനസ്സിന് വല്ലാത്ത ഒത്തിരി വിഷമങ്ങളുണ്ടായിരുന്നു. അപ്പം ഞാൻ ആ വിഷമങ്ങളെല്ലാം മാതാവിന് സമർപ്പിച്ചു. ആ വിഷമങ്ങളെല്ലാം എൻ്റെ മനസ്സിൽ നിന്ന് മാറി. മനസ്സിന് വളരെയധികം സന്തോഷവും കൂടുതൽ ദൈവത്തോടടുക്കാനും നന്നായി പ്രാർത്ഥിക്കാനുള്ള കൃപ എനിക്ക് ലഭിച്ചു. അതിനും എൻ്റെ അമ്മയ്ക്ക് ഈശോയ്ക്ക് ഞാൻ നന്ദി പറയുന്നു. പിന്നെ എൻ്റെ മകൻ IT ഫീൽഡിലാണ് വർക്ക് ചെയ്തിരുന്നത്. അവന് അവൻ്റെ MCA എടുത്ത് അവൻ്റെ ഇതെല്ലാം കഴിഞ്ഞതിന് ശേഷം അവൻ അങ്ങോട്ട് നല്ലൊരു ജോലിയിലോട്ട് പ്രവേശിച്ചിട്ടുണ്ടായില്ല. എങ്കിലും അവന് പെട്ടെന്ന് നല്ലൊരു കമ്പനിയിൽ സോഫ്റ്റ്വെയർ എഞ്ചിനീയറായിട്ട് അവന് നല്ലൊരു ജോലി കിട്ടി. അങ്ങനെ ഞങ്ങളങ്ങനെയാണ് ലോണെടുത്ത് വീടൊക്കെ ഞങ്ങൾ ഒരുക്കിയെടുത്തത്. അതിനും എൻ്റെ അമ്മയ്ക്ക് ഈശോയ്ക്കും ഞാൻ നന്ദി പറയുന്നു. അങ്ങനെ ഒത്തിരി ഒത്തിരി ഞാൻ ഉടമ്പടിയിൽ വെച്ചതും വെക്കാത്തതുമായ കാര്യങ്ങൾ എനിക്ക് ഈശോ അമ്മയും ചെയ്തു തന്നു. പിന്നെ എൻ്റെ സഹോദരങ്ങൾ തമ്മിൽ ഇച്ചിരി ഐക്യക്കുറവുണ്ടായിരുന്നു. അതും ഞങ്ങൾക്ക് മാറ്റി ഞങ്ങളിപ്പോൾ സ്വരുമയോടെ സന്തോഷത്തോടെ എല്ലാവരും ഒരുമിച്ച് ജീവിക്കുന്നു. എൻ്റെ അമ്മ എനിക്ക് തന്ന ഒത്തിരി ഒത്തിരി അനുഗ്രഹത്തിന് ഞാൻ ഈശോയ്ക്കും അമ്മയ്ക്കും ആയിരം ആയിരം നന്ദി പറയുന്നു.
കണ്ണൂർ ജില്ലയിലെ ഇരിട്ടി കുന്നോത്ത് ഇടവക അംഗമാണ്. എൻ്റെ പേര് ലില്ലിക്കുട്ടി. ഞാൻ 2019 നവംബർ 26-ാം തീയതിയാണ് ആദ്യം വന്ന് ഉടമ്പടി എടുത്തത്. ആദ്യമായി ഉടമ്പടിയിൽ വെച്ച കാര്യം എൻ്റെ കുടുംബത്തിൻ്റെ വിശുദ്ധീകരണമായിരുന്നു. എൻ്റെ ഭർത്താവിൻ്റെ മദ്യപാനവും പുകവലിയും ഞാൻ ഒത്തിരി സങ്കടപ്പെടുന്നുണ്ട്. അത് പൂർണ്ണമായും മാറിക്കിട്ടിയില്ല, എങ്കിലും കുറേയൊക്കെ മാറിയിട്ടുണ്ട്. രണ്ടാമതായി വെച്ചത് എൻ്റെ മോൻ്റെ ഒരു ജോലിയുടെ പ്രശ്നമായിരുന്നു. ഇവിടെ വന്ന് അച്ഛൻ്റെ ധ്യാനം കേട്ടപ്പോൾ അച്ഛൻ പറഞ്ഞു, നിങ്ങൾ സ്ഥലവും തീയതിയുമൊക്കെ വെച്ച് ഉടമ്പടി എടുക്കാൻ പറഞ്ഞു. അപ്പം ഞാൻ സ്ഥലം എനിക്ക് യാതൊരു ഒരു നിശ്ചയവുമില്ലായിരുന്നു. എന്നാലും ഞാൻ കാനഡ എന്ന സ്ഥലം പ്രിഫർ ചെയ്തു. അത് കഴിഞ്ഞ് ഞാൻ വീട്ടിൽ ചെന്ന് ഗൂഗിൾ സെർച്ച് ചെയ്ത് ജോലിയെപ്പറ്റിയൊക്കെ അന്വേഷിച്ചപ്പോൾ കാനഡ, UK എന്നീ സ്ഥലങ്ങളിൽ ജോലിയുള്ളതായി അറിഞ്ഞു. അപ്പം ഞാൻ കാനഡ അതിൽ വെച്ചു. ഇപ്പോൾ കാനഡയിലെ അന്ന് ഒരു ഏജൻറ്റിനെ വിളിക്കുകയും അതിലെല്ലാം ഒരു വർഷത്തിനകം ശരിയാകുമെന്ന് പറഞ്ഞിരുന്നു. എന്നാൽ ഇതുവരെയും ശരിയായിട്ടില്ല. എന്നാലും IELTS വേണമായിരുന്നു. IELTS എഴുതിയിട്ടുണ്ടായിരുന്നു. അതിൻ്റെ സ്കോറ് ഒരു വർഷം കഴിഞ്ഞപ്പോൾ അവർ പറഞ്ഞു ഒരു 0.5 കുറവാണ് എന്ന്. ഞാൻ അമ്മയോട് പ്രാർത്ഥിച്ചു, അമ്മ ഇനി ഒരു IELTS എഴുതാതെ ഈ പോയിന്റിൽ തന്നെ എൻ്റെ മോന് ജോലി ശരിയാക്കി തരണമേ എന്ന്. അങ്ങനെ 10 ദിവസം കഴിഞ്ഞപ്പോൾ അവന് ഈ സ്കോറിൽ തന്നെ ജോലി ശരിയാകുമെന്ന് പറയുകയും ഇപ്പോൾ അതിൻ്റെ പ്രോസസ്സിങ് നടന്നുകൊണ്ടിരിക്കുകയാണ്. മൂന്നാമതായി വെച്ചത് എൻ്റെ മോളുടെ ഒരു തെറ്റായ സ്നേഹബന്ധമായിരുന്നു. അതിൽ നിന്ന് മോചനം നൽകി അനുഗ്രഹിക്കണമെന്ന് കരഞ്ഞ് പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായി രണ്ടാമത്തെ ധ്യാനത്തിൽ ഇവിടെ വന്നപ്പോൾ അച്ഛൻ പറഞ്ഞു, ഒരു മോളുടെ തെറ്റായ സ്നേഹബന്ധത്തിന് വിടുതൽ നൽകി അനുഗ്രഹിക്കുന്നതായി കാണുന്നുവെന്ന്. അത് ഞാനായിരിക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിച്ചു. അതുപോലെ തന്നെ ഞാനാണ്. ഇപ്പോൾ അവൾക്ക് ഒരു പ്രശ്നങ്ങളുമില്ല. അവൾ PGക്ക് പഠിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. PGക്ക് പഠിച്ചു കഴിഞ്ഞതിന് ശേഷം എന്താണ് ഇനി മുന്നോട്ടുള്ള പഠനമെന്ന് ഞാൻ അമ്മയോട് ആലോചന ചോദിച്ചിട്ടാണ് പോയത്. PG കഴിഞ്ഞ ഉടനെ തന്നെ B.Ed അവൾ അഡ്മിഷൻ ആപ്ലിക്കേഷൻ കൊടുക്കുകയും അഡ്മിഷൻ്റെ സമയത്ത് അവൾക്ക് യാതൊരുവിധ അലോട്ട്മെൻറ്റിലൊന്നും വന്നില്ല. അപ്പം ഞാൻ വിചാരിച്ചു ഇനി അവൾക്ക് ഇല്ല, വേറെ എന്തെങ്കിലും വഴി നോക്കാമെന്ന് വിചാരിച്ചിരിക്കുമ്പോൾ ഒരു കുട്ടിയെ മാറ്റി നിർത്തിക്കൊണ്ട് അമ്മ അവൾക്ക് അഡ്മിഷൻ തന്ന് എൻ്റെ മോളെ സഹായിച്ചു. എൻ്റെ അനുജനെ ക്രിയാറ്റിൻ കൂടുതലായിട്ട് ഡയാലിസിസ് ചെയ്യണമെന്ന് പറഞ്ഞിരുന്നു. അപ്പം ഞാൻ പ്രാർത്ഥിച്ചു, ദൈവമേ മാതാവേ, ഡയാലിസിസ് ഇല്ലാതെ ഈ രോഗം മാറ്റിത്തരണമേ എന്ന് പ്രാർത്ഥിച്ചു. അതിൻ്റെ ഫലമായി അത് മാറിക്കിട്ടി.